വിനയനും ജയലക്ഷ്മിയും വേഗം ആൾക്കൂട്ടത്തിന് നടുവിലേക്ക് ചെന്നു. മുഖത്തെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട് ആൽബി. ഒപ്പം തന്നെ അവന്റെ കാറിന്റെ ചില്ലടക്കം പൊട്ടിച്ചുകൊണ്ട് സംഹാരരുദ്രനായ ഡാനിയലും. എന്താ എന്താ പ്രശ്നം? വിനയൻ ആൾക്കൂട്ടത്തിലുള്ള ഒരുത്തനോട് ചോദിച്ചു. വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ആൽബി കുഞ്ഞ് മനഃപൂർവ്വം പോയി ചെന്ന് ഇടിച്ചു. വണ്ടിയുടെ പേരിലായിരുന്നു ആദ്യം. പിന്നെ വീട്ടിലെ പെണ്ണുങ്ങളെ കൂടി പറയാൻ തുടങ്ങിയപ്പോൾ ഡാനി കൊച്ചങ്ങ് തല്ലി. പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ കൊള്ളപ്പലിശക്കാരന്റെ മകനല്ലേ, അവനെ തന്തയില്ലായ്മ തരം പതിവാണല്ലോ, നാട്ടുകാരിൽ ഒരുത്തൻ പറഞ്ഞു. വേഗം ഓടിച്ചെന്നിട്ട് ഡാനിയെ പിടിച്ചു വിനയൻ. മതിയടാ മതി, ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്. നിന്റെ പപ്പ പറഞ്ഞാൽ അത് മതി. ഈ പെരുന്നാളും കൂടി നീ കുളമാക്കിയെന്ന് പറയും. വിനയൻ അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇവനും ഇവന്റെ ഒരു പുണ്യാളൻ തന്തയും. ദേഷ്യത്തിൽ ആൽബി വീണ്ടും മുന്നോട്ട് നടന്നതും ഇനി അവന്റെ മുഖത്തേക്കിട്ടൊന്ന് പൊട്ടിച്ചിരുന്നു. അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ, ഇത്രയും കിട്ടിയിട്ട് നിനക്ക് മതിയായില്ലേ? നാണമുണ്ടോടാ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എൻ്റെ കയ്യിൽ നിന്നിങ്ങനെ അടി മേടിക്കാൻ? ഡാനി വീണ്ടും പറഞ്ഞു. എന്താ ഇപ്രാവശ്യം പറഞ്ഞത് ആൽബിയുടെ മനസ്സിൽ നന്നായി കൊണ്ടിരുന്നു. കൈമുഖത്ത് വെച്ചുകൊണ്ട് അവനെ പകയോടെ നോക്കി ആൽബി. നോക്കിക്കോ, ഇതേ നാട്ടുകാരുടെ മുന്നിൽ നിന്നെ നാണം കെടുത്തിരിക്കും, അവൻ പറഞ്ഞു. ഓ ശരി, I am waiting, Daniel Vijay സ്റ്റൈലിൽ ഒരു പുച്ഛഭാവത്തോടെ പറഞ്ഞു. ഇതെല്ലാം കണ്ട് കിളിപോയി നിൽക്കുകയാണ് റെജി. ദേഷ്യത്തിൽ വണ്ടിയെടുത്ത് പോകുന്ന ആൽബിയെ നോക്കി നിന്നവൻ. ഡാനിയലിന്റെ കൂലിക്കാരനാണെങ്കിലും ആൽബി അവന്റെ ആത്മമിത്രമാണ്. നീ എവിടെ പോയി നിൽക്കുകയായിരുന്നു? നല്ലൊരു തല്ലല്ലേ നിനക്ക് മിസ്സായി, കാളി പറഞ്ഞു. അതിൽ നല്ലത് എനിക്ക് കിട്ടിയെന്ന് കൂട്ടിക്കോ, ജയ പറഞ്ഞു. എന്ത് കിട്ടിയെന്ന് കാളി അവളെ പിടിച്ചു നിർത്തി ചോദിച്ചു. വിനയേട്ടൻ വിനയേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി പറഞ്ഞു കഴുതി തലതാഴ്ത്തി നിന്നു അവൾ. പിന്നെ ചോദിച്ചു ഞെട്ടലോടെ കാളിന്ദി. കിസ് അടിച്ചടി ഞങ്ങൾ, ജയ പറഞ്ഞു. അയ്യേ, ഇവർ കൂട്ടുകാരന്മാർക്ക് ഇത് തന്നെയാണ് പരിപാടി, ദേഷ്യത്തിൽ കാളിന്ദി പറഞ്ഞു. വിനുവേട്ടൻ ഉമ്മ വെച്ചതിൽ എനിക്കൊരു പരാതിയുമില്ല, ജയ ദേഷ്യത്തിൽ പറഞ്ഞു. വാടി ഇങ്ങോട്ട്. കാളി അവളെ പിടിച്ച് മുന്നോട്ട് നടന്നു. കള്ള് ഷോപ്പിലിരുന്ന് മോന്തുകയാണ് രണ്ടുപേരും. കുറച്ചു മോന്തിയ ശേഷം രണ്ടുപേരും തൊട്ടടുത്തുള്ള കല്ലിങ്കിന്റെ അടുത്ത് പോയിരുന്നു. നീ എവിടെ പോയതായിരുന്നു? ഡാനിയൽ അവനെ നോക്കി ചോദിച്ചുകൊണ്ട് ഒരു സിഗരറ്റ് വലിച്ചു. ഞാൻ ഞാൻ എവിടെ പോകാൻ? വിനയൻ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. നീ മുങ്ങി എന്ന കാര്യം എനിക്കറിയാം, പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഡാനിയൽ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എടാ, ഞാൻ എൻ്റെ ഉള്ളിലുള്ളത് അവളോട് പറഞ്ഞു, എനിക്കിഷ്ടമാണെന്ന് തന്നെ പറഞ്ഞു, വിനയൻ പറഞ്ഞു. കള്ള, ഇതെല്ലാം നടന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞു നീ. അവൾക്ക് ഇന്ന് ശരിക്കും പെരുന്നാൾ രാത്രി തന്നെയാണ്. എത്ര സന്തോഷമായി കാണും, ഡാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, വേറെന്തെങ്കിലും നടന്നോ? ഡാനി ചോദിച്ചു. ഒരു ഉമ്മ കൊടുത്തു, വിനയൻ തലതാഴ്ത്തി പറഞ്ഞു. ഒരു ഉമ്മയിൽ ഒതുക്കിയോ നീ? മോശം. എൻ്റെ പേര് ഡാനിയൽ എന്നല്ല പെണ്ണിനെ കയറി പിടിക്കാൻ, വിനയൻ കളിയാക്കി പറഞ്ഞു. സ്വന്തമായത് കൊണ്ടല്ലേ, അല്ലാതെ ഞാൻ വേറെ പെണ്ണുങ്ങളെ നോക്കുന്ന കൂടി ഇല്ലല്ലോ. ആണുങ്ങൾ അങ്ങനെയാ. നീ ഇത് പറഞ്ഞ് എനിക്കിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട, ഡാനി ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ കൈയുടെ ചൂട് നീ അറിയും, വിനയൻ പറഞ്ഞു. ഒന്ന് രണ്ടു വട്ടം കിട്ടിയിട്ടുണ്ട്. ഉം, എല്ലാത്തിനും പ്രതികാരം ചെയ്യണം. കയ്യിൽ കിട്ടി കഴിഞ്ഞ പിന്നെ തീർന്നു പെണ്ണ്, അവൻ പറഞ്ഞു. വിനയൻ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. പെരുന്നാൾ ആഘോഷം തീർന്നു. ദിവസങ്ങൾ അങ്ങനെ നീണ്ടുപോയി. ജയ അതിനുശേഷം വിനയനെ ഫോൺ വിളിച്ച് കൊഞ്ചൽ വന്നാൽ അവൻ പോയി പഠിക്കടി പറഞ്ഞ് ചീത്ത പറയും. ഇപ്പോൾ അവനെ ഓട്ടോ സ്റ്റാൻഡിൽ കാണാനുമില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ അവളോട് ഫോണിൽ സംസാരിക്കാൻ അവൻ തയ്യാറാവും. അവൾക്കത് മതിയായിരുന്നു.
ഡാനി വാർഷികാവസാനം ആയതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായ കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ കാളിന്ദിയെ കൂടുതൽ ശല്യപ്പെടുത്താൻ അവൻ ശ്രമിച്ചില്ല. എന്നാൽ അവർക്കെതിരെ ഒരു കെണി തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു റെജിയും ആൽബിയും. നന്ദൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. കുറച്ച് ദിവസമായി കാളിന്ദിയെ കണ്ടിട്ട്. കുളി കഴിഞ്ഞ് തന്റെ മുറിയിൽ ജനാല അരികിലൂടെ അങ്ങോട്ടൊക്കെ നോക്കി. പെണ്ണെവിടെ? ഇപ്പോൾ ഫുൾ തിരക്കാണല്ലോ, അവൻ മനസ്സിലോർത്തു. അപ്പോഴേക്കും ടീച്ചറമ്മ അവനെ വിളിച്ചിരുന്നു. വൈകുന്നേരത്തേക്കുള്ള ചായയും പലഹാരവും മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ടീച്ചർ മാറി നിന്നു. അവനും മൊബൈൽ നോക്കിക്കൊണ്ട് ചായ കുടിച്ച് കസേരയിലിരിക്കുകയാണ്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് നന്ദ. എന്താ അമ്മേ? അമ്മാവൻ എന്നോടൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. എല്ലാവർക്കും താല്പര്യമുണ്ട്, എനിക്കുമുണ്ട്. മനസ്സിലായില്ല, അവൻ പറഞ്ഞു. നിന്റെ മുറപ്പെണ്ണില്ലേ മാധുരി, അവളെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിച്ചാലോ എന്ന് പറയുന്നത്. നടക്കില്ല. ദേഷ്യത്തിൽ നന്ദൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്തുകൊണ്ട് നടക്കില്ല? ടീച്ചറും ദേഷ്യത്തിൽ ചോദിച്ചു. ഞാനിപ്പോൾ വിവാഹത്തിന് തയ്യാറല്ല, അവൻ പറഞ്ഞു. വയസ്സത് മുപ്പതെടുക്കാനായി. ഇനി എപ്പോഴാണ് നീ തയ്യാറാവുന്നത്? ഞാൻ ഒറ്റയ്ക്കാണ് നന്ദ നിന്നെ നോക്കിയതും വളർത്തിയതും. കുടുംബ ബന്ധങ്ങളില്ലാത്തതിൻ്റെ വേദന എനിക്ക് നന്നായി അറിയാം. ഇത്രയും കാലം ഞാൻ ചെയ്ത തെറ്റ് കാരണം പിണങ്ങുന്ന ഏട്ടൻ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് മിണ്ടിയിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ബന്ധം ഇനി വീണ്ടും നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. എൻ്റെ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണിത്. പ്രായശ്ചിത്തം പോലെ ഇത് നടക്കട്ടെ. മാധുരിക്ക് എന്താണൊരു കുറവ്? പ്രായശ്ചിത്തമോ? അമ്മയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ജീവിതമാണ് ബലി കൊടുക്കാൻ പോകുന്നത്. എനിക്കൊട്ടും താല്പര്യമില്ല. അവളൊട്ടും പക്വതയില്ലാത്തൊരു കുട്ടി. എൻ്റെ സങ്കല്പം ഇങ്ങനെയല്ല, നന്ദൻ വാശിയിൽ പറഞ്ഞു. പിന്നെ നിന്റെ സങ്കല്പത്തിൽ ആരാണ്? ചോദ്യത്തിൽ നന്ദനൊന്ന് വിറച്ചു. മനസ്സിൽ പെട്ടെന്ന് തെളിഞ്ഞ മുഖം കറുത്ത എണ്ണമഴക്കുള്ള മുഖക്കുരുവും പാടുകൾ നിറഞ്ഞ പെണ്ണിൻ്റെയാണ്. കൺമഷി പടർന്ന കണ്ണും കാപ്പിച്ചുണ്ടുകളുമായി തന്നെ നോക്കി കൊതിപ്പിക്കുന്ന കാളിന്ദി. അവൻ ഉമിനിറക്കി. എനിക്ക് കാളി. അവൻ പറഞ്ഞു തീരാൻ കഴിയാതെ കസേരയിരുന്ന തലമുടിയിൽ ദേഷ്യത്തിൽ പിടിച്ചിരുന്നു. കാളിന്ദിയോ? കൊള്ളാം. നിന്നെ സ്വന്തം മകനെ പോലെ തന്നെ രവിയേട്ടൻ കണ്ടിട്ടുള്ളത്. പുറം നാട്ടുകാരായ നമുക്ക് എന്ന സഹായത്തിന് കൂടെ ഉണ്ടായിരുന്ന ആളാണ് രവിയേട്ടൻ. അവരുടെ മകളുടെ അടുത്തേക്ക് നിന്നോടുള്ള വിശ്വാസത്തിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. നിന്നെ ഒരു സഹോദര സ്ഥാനത്താണ് കാളി കാണുന്നത്. ടീച്ചർ സത്യം അതല്ല എന്നറിഞ്ഞിട്ടും മനഃപൂർവ്വം നുണ പറഞ്ഞു. നന്ദൻ ഞെട്ടലോടെ നോക്കി. എന്നെ എന്നെ അങ്ങനെയായിരിക്കുമോ കണ്ടിട്ടുണ്ടാവുക? ഇടയ്ക്കെപ്പോഴും അവളുടെ പെരുമാറ്റത്തിൽ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തൊണ്ടയേറി. ടീച്ചർ അവൻ്റെ അടുത്തേക്ക് നടന്നു. ആ ബന്ധം വേണ്ട മോനെ. കാളി നല്ല കുട്ടി തന്നെയാണ്. പക്ഷേ അവൾക്ക് നീയൊരു സഹോദരനാണ്. അതുപോലെ രവിയേട്ടൻ നമ്മളോട് കാണിച്ച വിശ്വാസം എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ? കാളിയെ നീ മറന്നേക്ക്. അവൻ്റെ തലയിൽ തലോടി ടീച്ചർ പറഞ്ഞു. നന്ദന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. കാളിയില്ലാത്ത ജീവിതം ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അവളെ മറന്ന് വേറൊരു പെണ്ണിനെ സ്വീകരിക്കണമെന്ന് പറയുമ്പോഴാണ് തൻ്റെ ഉള്ളിൽ അവൾ ഇത്രയും ഉണ്ടെന്ന് അറിയുന്നത്. അവളെ ഒന്ന് വാരി പുണരാൻ തോന്നിപ്പോയി അവന്. ഞാൻ അമ്മാവനോട് സമ്മതിച്ചു എന്ന് പറയട്ടെ? അമ്മ ചോദിച്ചു. ഇനി എന്തിനാണ് സമ്മതം? എല്ലാം നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ ഉള്ളിലുള്ളതും അമ്മയ്ക്ക് അറിയാമായിരുന്നു. അമ്മ പറഞ്ഞത് ശരിയാണ്. ഒരുപക്ഷെ അവൾക്ക് ഞാൻ സഹോദരനാണെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റാണ്.
പക്ഷേ ഇപ്പോഴൊരു വിവാഹം, അത് മാധുരി, അത് വേണ്ട അമ്മേ. ഈ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ നിനക്ക് അമ്മ ഇല്ലെന്ന് കൂട്ടിക്കോ. അത്രയ്ക്ക് ഞാൻ മോഹിക്കുന്നുണ്ട് മാധുരി ഇങ്ങോട്ട് വരാൻ. കണ്ണു നിറച്ച് ദേഷ്യത്തിൽ അവർ പറയുന്നതും അവൻ ഞെട്ടലോടെ നോക്കി. ഒന്നും പറയാതെ ടീച്ചർ മുറിയിലേക്ക് കയറി. നന്ദൻ വിഷമത്തിൽ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി. എങ്ങോട്ടും ലക്ഷ്യമില്ലാതെ സ്കൂട്ടി ഓടിച്ചു പോകുമ്പോൾ കണ്ടു തന്റെ മുന്നിലായി സാരി ഒതുക്കി പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന കാളി. ഡി, നീ എന്താ വൈകിപ്പോയത്? അവൻ വണ്ടി നിർത്തി ചോദിച്ചു. ഇന്ന് കുറച്ചധികം ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു, കാളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്ര അധികം നേരം എന്തിനാ ഡാനി നിന്നെ കൊണ്ട് നിർത്തിപ്പിക്കുന്നേ? ദേഷ്യത്തിൽ അവൻ ചോദിച്ചു. ആ പോത്ത് അങ്ങനെയാ, ഞാൻ അവിടെ സാനിറ്റേഷൻ വർക്ക് മാത്രമല്ല ഇടയ്ക്ക് ക്ലർക്ക് വരെ ആവും, ചിരിച്ചുകൊണ്ട് പറഞ്ഞു പെണ്ണ്. അവനൊന്ന് മൂളി. എന്താ മുഖം വല്ലാതെ ഇരിക്കുന്നേ? നീ വാ കയറ്, നമുക്ക് ടൗണിലൊന്ന് പോയി കറങ്ങി വരാം, അവൻ പറഞ്ഞു. ഞാനില്ല, സമയം വൈകി, അച്ഛൻ വന്നാൽ അത് മതി. അച്ഛൻ എന്തായാലും രാത്രി പത്താവാതെ വരില്ല, നീ പോര്, നിനക്കിഷ്ടല്ലേ നൈറ്റ് റൈഡ്, ഇപ്പൊ കയറിക്കോ, ചിലപ്പോ പിന്നെ ഇനി ഇതുപോലെ കയറാൻ പറ്റിയെന്ന് വരില്ല. അവനത് പറയുമ്പോൾ അവന്റെ സ്വരം എന്തോ വാടിയിരുന്നു. കാളി പിന്നെ ഒന്നും പറഞ്ഞില്ല. അവന്റെ കൂടെ സ്കൂട്ടിയിൽ കയറിയിരുന്നു. കോട്ടയത്തിലെ ഏറ്റവും വലിയൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് അവൻ അവളെ കൊണ്ടുപോയത്. ഒരല്പം അൽഫാം കുബൂസും കഴിച്ചാലോ എൻ്റെ കാളിപ്പെണ്ണെ? വണ്ടി നിർത്തിക്കൊണ്ട് നന്ദൻ ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ല, ചിരിച്ചുകൊണ്ട് കാളി പറഞ്ഞു. വൈകുന്നേരം ആയിരുന്നാൽ തന്നെ കടയിൽ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. സീറ്റ് കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നിടയിലാണ് കാളി അവനെ കണ്ടത്. ഡാനിച്ചൻ. അറിയാതെ അവളുടെ ചുണ്ടുകൾ ചലിച്ചു. ഡാനിയുടെ കണ്ണുകളും അപ്പോൾ അവളെ വീക്ഷിച്ചു. അവൻ വേഗം വാച്ചിലേക്ക് നോക്കി. അപ്പോഴാണ് അവളുടെ പിറകിലായി നിൽക്കുന്ന നന്ദനെ കണ്ടത്. നന്ദൻ ഡാനിയെ കണ്ടതും ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തിരിക്കുന്ന രണ്ടുപേർക്കുള്ള കപ്പിൾ സീറ്റിലിരുന്നു. അവളും മടിയോടെ പേടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ഡാനിയും അവന്റെ ചെറിയച്ഛന്റെ മകനായ ഇമാനുവലാണുള്ളത്. മനു എന്ന് വിളിക്കുന്ന അവന്റെ കസിൻ ബ്രദർ. ചേച്ചി നേരത്തെ ഇറങ്ങിയതല്ലേ ഓഫീസിൽ നിന്ന്? മനു ചോദിച്ചു. അതെ, അത് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ ഏട്ടനെ കണ്ടപ്പോൾ തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞു കാളി. എന്താ ഡാനി, ഇവൾക്കിപ്പം നല്ല തിരക്കാണല്ലോ കടയിൽ, തീരെ കിട്ടുന്നില്ല ഇവളെ, അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നന്ദൻ പറഞ്ഞു. ഡാനി ദേഷ്യത്തിൽ രണ്ടുപേരെയും നോക്കി. അവളുടെ മുകളിലുള്ള കൈ കാണുമ്പോൾ തന്നെ കലി ഇളകുന്നു. ഓ, വെറുതെ ഒന്നും ആർക്കും ശമ്പളം കൊടുക്കാൻ പറ്റില്ലല്ലോ, പിന്നെ ഇവളുടെ മേലൊന്ന് അനങ്ങട്ടെ, ഡാനി കഷ്ടപ്പെട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളിവിടെ ഇരിക്കുക, എനിക്ക് സ്കൂളിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നുണ്ട്. നന്ദൻ പുറത്തേക്ക് ഇറങ്ങി. മനുവേ, എൻ്റെ പേഴ്സ് ഞാൻ വണ്ടിയിൽ വെച്ചിരിക്കുക, നീ ഒന്ന് എടുത്തിട്ട് വന്നേ, ഡാനി മനഃപൂർവ്വം അവനെ പറഞ്ഞു വിട്ടു. മുഖത്ത് നോക്കാതെ തലതാഴ്ത്തി നിൽക്കുകയാണ് കാളി. എടി കറുത്തമ്മേ, നിന്നെ ഞാൻ ഇന്ന് നേരത്തെ വിട്ടത് ഇവന്റെ കൂടെ കറങ്ങാനാണോ പുലേ? ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഞാൻ അൽഫാം എന്ന് കേട്ടപ്പോൾ കാളി പറഞ്ഞു. തിന്നാൻ കൊതിയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഒരുമിച്ച് വന്ന് തിന്നാമായിരുന്നു, അവൻ പറഞ്ഞു. നിങ്ങളുടെ കൂടെ തിന്നാൻ എനിക്ക് താല്പര്യമില്ല. ഓ, തീറ്റ മാത്രമല്ല, ഇനി കുളിക്കലും കിടപ്പും എല്ലാം എൻ്റെ കൂടെ തന്നെയാ. നമ്മുടെ കാര്യത്തിൽ തീരുമാനം ഉടനെ എടുക്കുന്നുണ്ട് ഞാൻ. നീ എപ്പോ വേണമെങ്കിലും എന്നെ പറ്റിച്ച് വേലി ചാടും, അവൻ പറഞ്ഞു. വേലിക്കപ്പുറത്തുള്ളത് എൻ്റെ നന്ദേട്ടനാണ്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു കാളി. എടി പെണ്ണെ, അവന് നീ സഹോദരിയടി, നിനക്കുള്ള ഇളക്കം അവന് നിന്നോടില്ല, എനിക്കുള്ള വട്ട് ഈ പഞ്ചായത്തിൽ തന്നെ ആർക്കുമില്ല, അവൻ പറഞ്ഞു. എന്തോ അത് അവളുടെ ഉള്ളിൽ ഒരുപാട് കുത്തിക്കയറിയ പോലെ. ശരിക്കും താൻ സഹോദരി സ്ഥാനമാണ്, തനിക്ക് മാത്രമേ ഉള്ളൂ ഈ ആകർഷണം. അതിന് എനിക്ക് പ്രേമമൊന്നുമില്ല. കാളി ദേഷ്യത്തിൽ മുഖം വെട്ടിച്ചു. ഉണ്ടാവരുത്, അവനും ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും മനുവും നന്ദനും വന്നു. നന്ദ, ഞാൻ വീട്ടിൽ പോകുക, പാർസൽ വാങ്ങി പോകാം, അതാവുമ്പോൾ ആൻസിക്കും അമ്മച്ചിയും കൂടി വാങ്ങിക്കാം.
കുറേ അവർ ഇതൊക്കെ കഴിച്ചിട്ട്. എന്നാ നിങ്ങൾ കഴിക്കുക, ഞാനും അനുവും കൂടി വീട്ടിൽ പോട്ടെ, അവൻ പറഞ്ഞു. നന്ദൻ അവനെ തന്നെ നോക്കിക്കൊണ്ട് തലയാട്ടി. അവർ രണ്ടുപേരും പോകുന്ന കണ്ട് നന്ദൻ അവളോട് ചോദിച്ചു, അവൻ എന്തിനാ പോയത്? ഒരു ദേഷ്യമുള്ളതുപോലെ. എനിക്കറിയില്ല, കാളി പറഞ്ഞു. ചെറുപ്പം തൊട്ടേ നിന്നെ അവന് കണ്ണിൽ കണ്ടുകൂടാ, അതെനിക്ക് ഇപ്പോഴും അറിയില്ലേ. പക്ഷെ ഇപ്പോൾ ആ പകയൊന്നും ഇല്ല കണ്ണിൽ, പകരം നിന്നോട് ഇതൊരു കരുതലുണ്ട്, നന്ദൻ പറഞ്ഞു. ഏട്ടൻ്റെ അത്രയ്ക്കില്ല, കാളി പറഞ്ഞു. നന്ദൻ കുറച്ചു നേരം മൗനമായി അവളെ നോക്കി. എന്നെ എന്നോട് എങ്ങനെയുള്ള ഇഷ്ടമാണ് നിനക്ക്? നന്ദൻ ചോദിച്ചതും ഭക്ഷണം അവളുടെ മുന്നിലേക്ക് എത്തി. എനിക്ക് എന്നേക്കാൾ ഇഷ്ടമാണ്, അതിലേറെ വിശ്വാസവും, കാളി പറഞ്ഞു. വിശ്വാസമോ? ഒരിക്കലും എന്നെ തെറ്റായി കാണില്ല എന്നും എന്തിനും എൻ്റെ കൂടെ നിൽക്കുമെന്ന വിശ്വാസം. അവളുടെ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ കോറിയിട്ടു. ശരിക്കും ഒരു സഹോദരനെ പോലെയാണ് ഇവൾ തന്നെ കാണുന്നത്. ഞാൻ ഞാനൊരു വിവാഹം കഴിക്കുന്നതിനെ പറ്റി ആലോചിക്കാൻ സമയമായി, ഉടനെ ഉണ്ടാവും. കാളിയുടെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. ഹൃദയം വേദനിക്കുന്നു. ഉറക്കെ പറയാൻ തോന്നി, എനിക്ക് നിങ്ങളെയാണ് ഇഷ്ടമെന്ന്. അതിനെന്താ, നല്ല കാര്യമല്ലേ? അത്രമാത്രം പറഞ്ഞു പെണ്ണ് പുറത്തെ ചില്ല് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. കറുത്ത പജേറോ തിരിച്ചു പോകാൻ നോക്കുക. പുത്തൻ വീട്ടിലെ ഡാനി കൊമ്പൻ മീശ അവളെ നോക്കി പിരിച്ചുകൊണ്ട് അവൻ സ്റ്റിയറിംഗ് ദേഷ്യത്തിൽ തിരിച്ചു. എന്തോ ഒരു ചിരി അവളുടെ ചുണ്ടിൽ അപ്പോൾ തെളിഞ്ഞു. എന്റെ ഡാനി, നീ ഇങ്ങനെ വെള്ളമടിക്കാൻ പാത്രം എന്തുണ്ടായി? വിനയൻ ചോദിച്ചു. എന്നോട് വീട്ടിലേക്ക് പോകുക പറഞ്ഞു പോയി അവൾ. എന്നിട്ട് ഇതാ മറ്റവന്റെ കൂടെ ബൈക്കിൽ കെട്ടിപ്പിടിച്ച് വന്നിരിക്കുന്നു മന്തി തിന്നാൻ, ഡാനി ദേഷ്യത്തിൽ പറഞ്ഞു. അവൾക്ക് തിന്നാനുള്ള കൊതി കൊണ്ടാവും, പിന്നെ നമ്മുടെ നന്ദനല്ലേ, വിനയൻ പറഞ്ഞു. തിന്നണമെങ്കിൽ എന്നോട് പറയണം, ഞാൻ മേടിച്ചു കൊടുക്കില്ലേ? ഇതിപ്പോൾ നുണ പറഞ്ഞ് ജോലി വിട്ട് നേരത്തെ പോയ പോലെ. എന്നിട്ട് അവന്റെ കൂടെ രാത്രി ബൈക്കിൽ മുട്ടിയുരുമിയൊരു പോക്കും. ഈ രവിയേട്ടൻ അവളെ അഴിച്ചു വിട്ടിരിക്കുവാ. ദേഷ്യത്തിൽ ഒരു ഗ്ലാസ് കൂടി മോന്തി ഡാനി. നിന്റെ കുഴപ്പം മന്തി കഴിച്ചതോ അതോ ബൈക്കിൽ കയറി പോയതോ? വിനയൻ കൈ രണ്ടും ഇടുപ്പിൽ കുത്തി പറഞ്ഞു. എനിക്കിഷ്ടമല്ല നന്ദന്റെ കൂടെ പോകുന്നേ, എൻ്റെ കൂടെ പോവും, ബൈക്കിലിരിക്കാറില്ല, അവൻ പറഞ്ഞു. എന്തൊരു കുശുമ്പാണ് ഡാനി നിനക്ക്, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടാ ജയ വേറെ ഒരുത്തന്റെ കൂടെ അങ്ങനെ പോയാൽ നീ ഇങ്ങനെ നോക്കി നിൽക്കുമോ? മുണ്ട് മടക്കി അവനോട് ചോദിച്ചു. അവൾ അങ്ങനെ പോയാൽ തന്നെ അവൾക്ക് ഓർമ്മയുണ്ടാവും, വിനയനെ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്കുണ്ടാവുന്ന ഇതേ വികാരമാണ് എനിക്കുള്ളത്. ജയ അങ്ങനെ പോവില്ല, കാരണം നിന്നെ പേടിയുണ്ട് അവൾക്ക്. പക്ഷെ കാളി അങ്ങനെയല്ല, ഡാനി പറഞ്ഞു. പാവാണ് എൻ്റെ ജയ, അവൾ പഠിച്ചോട്ടെ എന്ന് കരുതി ഞാൻ അധികം ഫോൺ വിളിക്കാനും കൊഞ്ചാനും നിൽക്കാറില്ല. ഇന്നത്തെ കാലത്ത് രണ്ടുപേർക്ക് ജോലിയില്ലാതെ എങ്ങനെ ജീവിക്കാനാ? അവൾ പി എസ് സി പരീക്ഷ പാസ്സായി എങ്ങനെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് വേണം അവളുടെ വീട്ടിൽ പോയി സംസാരിക്കാൻ. മകളുടെ പഠിപ്പും ജോലിയും ഞാനില്ലാതാക്കിയെന്ന് പറയരുത് അവർ. അവൾക്ക് തോന്നുന്നുണ്ടാവും എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നൊക്കെ. ഞാൻ കൺട്രോൾ ചെയ്ത് പിടിച്ച് നിൽക്കുവാണ് എന്ന് എനിക്കല്ലേ അറിയൂ, വിനയൻ പറഞ്ഞു. എങ്ങനെ കിട്ടുന്നു കൺട്രോൾ? എനിക്കാണെങ്കിൽ ആ സാധനം തീരെയില്ല. ഇപ്പൊ തന്നെ പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കയറാൻ തോന്നുവാ. രവിയേട്ടനോട് വേഗം കാര്യം പറഞ്ഞ് വേഗം പെണ്ണിനെ കെട്ടണം. പിന്നെ കാളി നിന്റെ ജയെ പോലെയല്ല, പഠിപ്പിലൊക്കെ മോശമാ. വീട്ടിലിരുന്നോട്ടെ, അമ്മച്ചിയുടെ കൂടെ അടുക്കളപ്പണിയൊക്കെ എടുത്ത് രാത്രി എന്നെ സ്നേഹിച്ച് കുട്ടികളും മക്കളൊക്കെ പെറ്റുപെരുകി ഡാനിയുടെ സ്വർഗരാജ്യം തന്നെ പൂവണിയും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതേ മതി, വീട്ടിൽ പോ, ഞാനും പോട്ടെ. അമ്മയും പെങ്ങളും ഒറ്റയ്ക്കാണ്, വിനയൻ പറഞ്ഞു. ജയലക്ഷ്മിയെ കൂടി ഒന്ന് വിളിക്കുക, അവഗണിക്കപ്പെടുന്ന വേദന എനിക്കറിയാം, അതുകൊണ്ടൊന്ന് പരിഗണിക്കുക, അവൻ പറഞ്ഞു. വിനയൻ ചിരിച്ചുകൊണ്ട് ഓട്ടോ എടുത്ത് തൻ്റെ വീട്ടിലേക്ക് പോയി. ഡാനി കുറച്ചു നേരം കൂടി വെള്ളമടി തുടർന്നു. അവൻ വീട്ടിലെത്തിയത് വേഗം കുളിച്ച് ഭക്ഷണം കഴിച്ചു. മുറിയിൽ കയറി കതകടച്ചു. ജയയെ ഒരുപാട് മിസ് ചെയ്യുന്നു. അന്ന് ഉമ്മ കൊടുത്ത് വിട്ടതാണ്. പിന്നെ അതിനുശേഷം ചെറിയ ഫോൺ വിളികൾ മാത്രമേ ഉള്ളൂ. അവൻ അവളെ വിളിച്ചു. ഹലോ ഏട്ടാ, ഫുഡ് കഴിച്ചോ? ഇന്ന് കുറേ ഓട്ടോ ഓടിയോ?
ചോദ്യങ്ങൾ ചോദിച്ചു ജയ. കഴിച്ചു, പിന്നെ ഓട്ടം കുറവാ. നിനക്കിതല്ലാതെ വേറൊന്നും ചോദിക്കാനില്ലേ? വിനയൻ ചോദിച്ചു. എന്നും ഇതല്ലേ ചോദിക്കാറ്, ഇതിൽ കൂടുതൽ കൊഞ്ചാൻ വന്നാൽ എന്നെ ചീത്തയും പറയും. അപ്പോൾ ഞാൻ എന്താ ചെയ്യാ? ജയ പറഞ്ഞു. ഇന്നെന്താ വിശേഷമുണ്ടായി? അതൊക്കെ പറയും, വിനയൻ ചോദിച്ചു. അതോ ഇന്നില്ലേ എൻ്റെ കൂടെ പഠിക്കുന്ന ചെറുക്കനുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനാണ്. ക്ലാസ്സിൽ പുതിയ ജോയിൻ ചെയ്തതാണ്. എനിക്കൊരു ഡയറി മിൽക്ക് വാങ്ങി തന്നു. അഭിജിത്ത് എന്നാ പേര്, ജയ കാര്യമായി പറഞ്ഞു. അപ്പോഴേക്ക് നീ അത് വാങ്ങി തിന്നു അല്ലേ? ദേഷ്യത്തിൽ ചോദിച്ചു വിനയൻ. മിഠായി അല്ലേ, ആരെന്ത് തന്നാലും വാങ്ങിക്കണം കേട്ടോ. അടുപ്പമില്ലാത്തവർ തമ്മിൽ എന്തിനെങ്ങനെ മിഠായി കൊടുക്കുന്നേ? വിനയൻ ചോദിച്ചു. അഭിയേട്ടനെ എനിക്ക് ചെറുപ്പത്തിലേ അറിയാം, ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞ് ഇന്നാണ് കണ്ടത്. ഫോൺ പറഞ്ഞു തീർന്നതും വിനയൻ കട്ട് ചെയ്തിരുന്നു. ജയാകെ വല്ലാതെയായിപ്പോയി. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നു. വിനയനാകെ എന്തോ അസ്വസ്ഥ പോലെ. തനിക്കുള്ള കുറവുകൾ തൻ്റെ ഉള്ളിൽ ഈഗോ അടുപ്പിക്കുന്നു. അവൾക്ക് തന്നേക്കാൾ നല്ല ബന്ധങ്ങൾ കിട്ടും. തന്നെ മോഹിച്ചിട്ട് അവൾ തന്നെ വിട്ടുപോകുമോ? ഇല്ല, ഒരിക്കലും. തൻ്റെ ജയലക്ഷ്മി അങ്ങനെയല്ല. അവൾ പഠിക്കട്ടെ, പഠിച്ച് ജോലിക്കാരിയാവട്ടെ. ഇപ്പോൾ അത് മാത്രം ചിന്തിച്ചാൽ മതി. ഡാനി ഇന്ന് നേരെ തൻ്റെ വീട്ടിലേക്ക് പോകാതെ പോയത് കാളിന്ദിയുടെ വീട്ടിലേക്കാണ്. പോകാനുള്ള കാരണം അവളാണ്. അവൻ എത്ര വിളിച്ചിട്ട് ഫോൺ മനഃപൂർവ്വം കട്ട് ചെയ്യണ പെണ്ണ്. ഇന്ന് അവൻ വിളിച്ചാൽ അവൻ്റെ വായിൽ നിന്ന് ആവശ്യത്തിലധികം ചീത്ത കേൾക്കുമെന്ന് അവൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവൾ ഫോൺ എടുക്കാതിരുന്നത്. ഡാനിയുടെ സ്വസ്ഥത പോകാൻ അത് മതി. രണ്ടും കൽപ്പിച്ച് രവിചേട്ടൻ്റെ വീട്ടിൽ അപ്പുറത്ത് പോയി തൻ്റെ ബുള്ളറ്റ് പാർക്ക് ചെയ്തു. ചുറ്റും നിശബ്ദതയാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും വിളക്കണച്ച് ഉറങ്ങുന്ന നേരം. അവൻ പയ്യെ മതിൽ ചാടി. എൻ്റെ ഒരു ഗതികേട്, മര്യാദയ്ക്ക് കെട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇങ്ങനെ മതിൽ ചാടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, ഡാനിയൽ സ്വയം പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലെ ജനവാതിൽ അടുത്തു പോയി നിന്നു. പെണ്ണ് ഉറങ്ങിയിട്ടില്ല. അഴിഞ്ഞൊലിഞ്ഞ് കിടക്കുന്ന ധാവണി വയറ് മൊത്തം കാണാം. ഇൻസ്റ്റഗ്രാമിൽ എന്തോ റീൽ തോണ്ടി ചിരിക്കുകയാണ്. അവനവളെ വാരി പുണരാൻ തോന്നി. എടി കാത്തമ്മേ, അവൻ പയ്യെ വിളിച്ചതും ഞെട്ടലോടെ കാളി എഴുന്നേറ്റു. അയ്യോ, നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ? വാതിൽ തുറക്ക്, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ഇല്ല, പോ വേഗം. എന്നെ പറഞ്ഞു വിടാൻ നോക്കണ്ട. നീ തുറന്നു തന്നില്ലെങ്കിൽ നീ വിളിച്ചു വരുത്തുമെന്ന് ഞാൻ പറയും. എന്തൊരു കഷ്ടാണിത്, കാളി പ്രാഗി പറഞ്ഞുകൊണ്ട് അടുക്കള വാതിൽ തുറന്നു. ഇങ്ങോട്ട് വാടി കറുമ്പി. ഞാൻ അവളുടെ കൈയും പിടിച്ച് വിറക് പുരയിലേക്ക് ചുറ്റും നോക്കി അവളെ പിടിച്ച് അകത്ത് കയറ്റി. എന്തിനാ ഇപ്പോൾ വന്നത്? അച്ഛൻ കണലുണ്ടല്ലോ, തൻ്റെ ദേഹത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് പറഞ്ഞു പെണ്ണ്. ഞാൻ പറയും നീ എൻ്റെ പെണ്ണാണെന്ന്, എനിക്ക് കെട്ടിച്ചു തരണമെന്ന്. അവളുടെ മുഖത്തെ വിയർപ്പിൽ കൈകൊണ്ട് തുടച്ചുകൊണ്ട് പറഞ്ഞു അവൻ. എന്തിനാ എന്തിനാ ഇങ്ങനെയെല്ലാം? കാളി ഉമിനീറിക്കി ചോദിച്ചു. നിനക്കറിയില്ലേ പെണ്ണെ, നിന്നെ ഇഷ്ടമാണ് എനിക്ക് എന്ന്. ദേ ഇന്നലെ തുടങ്ങിയതല്ല ഒന്നും. എനിക്ക് വയസ്സറിയിച്ചപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ നീയാ, കണ്ണിറക്കി പറഞ്ഞു അവൻ. അയ്യേ, മുഖം ചുളുക്കി പറഞ്ഞു പെണ്ണ്. എന്തിനാണ് ചുളിക്കുന്നേ? നിങ്ങൾ പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങൾക്കും ഉണ്ട് വയസ്സറിയിക്കുന്ന പരിപാടി, ഡാനി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. മതി മതി ഈച്ച, വേഗം പോകോ. അവനെ തള്ളി മാറ്റാൻ നോക്കിയതും അവനവളെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. കൊച്ചേ, നിനക്കറിയാലോ എന്നെ ദേഷ്യം പിടിപ്പിക്കാനാണെങ്കിൽ പോലും ഇന്നത്തെ പോലെ വല്ലവന്മാരുടെ കൂടെ ബൈക്കിൽ കയറി വന്നാലുണ്ടല്ലോ. എന്നിട്ട് അവൾ ഒടുക്കത്തെ ഫോൺ സ്വിച്ച് ഓഫ്. ഇതിനാണോ നിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വിടുന്നത്? ഡാനി ഉറക്കെ പറഞ്ഞു. അയ്യോ, ഒന്ന് പതുക്കെ പറ. നോക്ക്, ഞാൻ നന്ദേട്ടൻ്റെ കൂടെയല്ലേ വന്നത്. പിന്നെ മന്തി എന്ന് പറഞ്ഞപ്പോൾ കൊതിയായിപ്പോയി, കാളി തലതാഴ്ത്തി പറഞ്ഞു. നന്ദൻ എന്താ നിന്റെ ആങ്ങളെയോ? ആരുടെ കൂടെയും അടുപ്പം കൂടുതൽ വേണ്ട. നീയേ എൻ്റെ പെണ്ണാ, ഡാനി നോട്ടമിട്ട പെണ്ണ്. നിനക്ക് മന്തിയോ അൽഫാമോ എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിച്ചു തരില്ലേ പൊന്നെ.
അവളുടെ കവിൾ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഓ, ഇങ്ങനെ കൊഞ്ചാൻ നാണമുണ്ടോ നിങ്ങൾക്ക്? എന്തിനു നാണിക്കണം? ഒരു കാലം നീ പോലും എന്നെ പ്രണയിച്ചിരുന്നു. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു പക്ഷേ നന്ദൻ വന്നില്ല എങ്കിൽ? അവൻ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. വേണ്ട, ഒന്നും ഓർപ്പിക്കണ്ട. എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഈ നന്ദൻ മാത്രമേ ഉള്ളൂ എനിക്ക് കൂട്ടിന്. വെറുതെയാണോ എൻ്റെ പെങ്ങളുടെ കൂടെ കൂടി എനിക്കിട്ട് പണി തന്നിട്ടല്ലേ പിന്നെ നിന്നെ കളിയാക്കുന്നത്? അത് നിന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. എനിക്കിഷ്ടാ ഈ ചോക്ലേറ്റ് പോലത്തെ നിന്റെ നിറം, ഡയറി മിൽക്ക് പോലെയുണ്ട്. ഒന്ന് നക്കി നോക്കിയാലോ? കുസൃതിയോടുകൂടി പറഞ്ഞവൻ എണ്ണമയമുള്ള കവിൾ തലോടി.